എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദുക്കുട്ടൻ്റെ കാലൊക്കെ നന്നായിട്ട് പരിശോധിച്ച് നോക്കുന്നുണ്ട് ഡോക്ടർ. അത് കഴിഞ്ഞ് ഡോക്ടറും നന്ദുവും കൂടെ പരിശോധിക്കുന്ന റൂമിൽ നിന്ന് ഇറങ്ങി വരും. അന്നേരം നന്ദു പിങ്കിയോട് പറയുന്നുണ്ട്, എൻ്റെ കാല് നന്നായിട്ട് നോക്കി ഡോക്ടറെന്ന്. അന്നേരം ഡോക്ടർ പറയും, നന്ദുവിൻ്റെ കാല് ഞാൻ നോക്കി, നേരത്തേലും ബെറ്ററായിട്ട് വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലായില്ല. ചിലപ്പം മിസ്സിസ് ഗൗതത്തിൻ്റെ കെയറും കാര്യങ്ങളും കൊണ്ടാണോ എന്നും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ഭയങ്കര അഭിമാനത്തോടു കൂടി ഗൗതം പിങ്കിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് ഈ നാട്ടുവൈദ്യത്തിലൊക്കെ ഭയങ്കര വിശ്വാസമാണ്. അങ്ങനെയുള്ള ചില ലേപനങ്ങളും കാര്യങ്ങളൊക്കെ കാലേ പറ്റുമ്പോൾ ചിലപ്പം പെട്ടെന്നൊരു മിറാക്കിൾ സംഭവിച്ചേക്കാം, ചിലപ്പോൾ ഒരു മാറ്റം സംഭവിച്ചേക്കാം, അങ്ങനെ വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം നന്ദുക്കുട്ടൻ പറയുന്നുണ്ട്, അതൊന്നും അല്ല ഡോക്ടർ, അമ്മ എനിക്ക് ഒരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റും ചെയ്യാറൊന്നുമില്ല. എനിക്ക് ഡോക്ടർ ആൻറ്റി ഒരു ഓയിൽമെൻറ്റ് തന്നായിരുന്നു, അതെന്നും എൻ്റെ കാലേ പുരട്ടണമെന്നും പറഞ്ഞായിരുന്നു. അത് പുരട്ടിയപ്പോൾ തൊട്ട് എനിക്ക് വേദന ശരിക്കും കുറഞ്ഞു തുടങ്ങിയത് എന്ന് നന്ദുക്കുട്ടൻ പറയുവാണ്. അന്തിക്കും ഗൗതം, മോൻ്റെ കാലിന് വേദന വരുമ്പം അമ്മ ഹോട്ട് ബാഗൊക്കെ വെച്ച് തരാറില്ലേ എന്ന് ചോദിക്കുവാണ് നന്ദുവിനോട്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഏയ് ഹോട്ട് ബാഗ് വെച്ചതിൻ്റെ ഒന്നും അല്ല ഗൗതം സാർ, ഇത് ശരിക്കും ഓയിൽമെൻറ്റ് പുരട്ടിയതിൻ്റെ തന്നെയായിരിക്കും. കാരണം അതിന് ശേഷമാണല്ലോ മോന് വേദന കുറഞ്ഞതും നല്ല രീതിയിലൊരു ചേഞ്ചസ് കാലേ കാണാനും സാധിച്ചത്. അതുകൊണ്ട് അത് തന്നെയാകാനാണ് സാധ്യത എന്ന് പറയും. എന്നിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഈ ഡോക്ടർ ആൻറ്റിയുടെ പേരെന്താണ്? അപ്പം നന്ദുക്കുട്ടന് പേരറിയത്തില്ലല്ലോ, പേര് ഞാൻ ഓർക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കുക, അങ്ങനെയാണെങ്കിൽ ഡോക്ടറിനെ അറിയാവുന്ന ആളാണോ എന്ന് നമുക്കറിയാലോ, അങ്ങനെയാകുമ്പം നമുക്ക് ഈ ഡോക്ടർ മുഖാന്തരം ആ ഡോക്ടറോട് സംസാരിക്കാം എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. അപ്പോഴും നന്ദുക്കുട്ടൻ പറയുന്നത് പേര് ഞാൻ ഓർക്കുന്നില്ല എന്ന് തന്നെയാണ്. അന്നേരം മോൻ എവിടെ വെച്ചാണ് ഡോക്ടർ ആൻറ്റിയെ കണ്ടത് എന്ന് ചോദിക്കുമ്പം ശാന്തിപുരത്ത് വെച്ചാണെന്നും അന്ന് വീണ കാര്യവും അന്നേരം ഓയിൽമെൻറ്റ് പുരട്ടിയതും തൊട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മോൻ പറഞ്ഞു കൊടുക്കുവാണ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഇത്രയും കുറഞ്ഞ ഒരു സമയം കൊണ്ട് ഇതുപോലൊരു ചെറിയ ചേഞ്ചസ് ആണെങ്കിലും കാലിന് വരുത്താൻ ആ ഡോക്ടർക്ക് സാധിച്ചുവെങ്കിൽ ആ ഡോക്ടറെ ഒന്ന് പോയി കാണുന്നത് നല്ലതാണ്. അവിടെ ഒന്ന് പോയി കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചാലോ എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോഴത്തേക്കും ഗൗതം തിരിച്ചു ചോദിക്കുകയാണ്, സാധാരണ ഡോക്ടർമാർ വേറൊരു ഡോക്ടറെ അങ്ങനെ സജസ്റ്റ് ചെയ്യില്ല, ഇതിപ്പോൾ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പേഴ്സണൽ അല്ല പ്രൊഫഷണൽ ജലസികളൊന്നുമില്ല, കാര്യങ്ങൾ നടക്കണം, നമുക്കിപ്പോൾ മുഖ്യം നന്ദുക്കുട്ടൻ്റെ കാല് ശരിയാകുക എന്നുള്ളതല്ലേ, അതിനുവേണ്ടി ആ ഡോക്ടറെ പോയി കാണണമെങ്കിൽ കാണണം, അതാണല്ലോ നമുക്ക് മുഖ്യമെന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോൻ്റെ കാല് ശരിയാകാൻ വേണ്ടി ഈ ലോകത്തെ ഏതറ്റത്തേക്ക്, ലോകത്തിൻ്റെ ഏതറ്റത്തേക്കും പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയും. അന്നേരം ഡോക്ടർ നന്ദുവിനോട് പറയുവാണ്, കണ്ടോ ഇങ്ങനെയുള്ളൊരു അച്ഛനും അമ്മയും കിട്ടിയതല്ലേ മോൻ്റെ ഭാഗ്യം, ഇവർ മോനെ എല്ലാ രീതിയിലും മോൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിക്കും എന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാമെന്ന് നന്ദുമോൻ പറയുന്നുണ്ട്. അന്നേരം ഒത്തിരി സന്തോഷത്തോടെ പിങ്കിയുടെ മുഖത്തൊരു ഉമ്മയും കൊടുക്കുന്നുണ്ട്, പിങ്കിയും തിരിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയും, ഏതായാലും ആ ഡോക്ടറെ ഒന്ന് പോയി കാണുക, മോൻ പറഞ്ഞ ഡോക്ടർ ആൻറ്റി ഒന്ന് പോയി കാണുക എന്ന് പറഞ്ഞിട്ടാണ് അവരെ അവിടുന്ന് വിടുന്നത്.
പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദയ്ക്ക് ആകെ വിഷമമാട്ടോ. മോൾ എപ്പോഴും ഇങ്ങനെ അച്ഛന്റെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നതുകൊണ്ട്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഗൗരിമോൾ അങ്ങോട്ട് വരും. അന്നേരം ഗൗരിയെ കാണുന്നതേക്കും ഭയങ്കരമായിട്ട് കരയുന്ന പോലെ കാണിക്കുവാണ് നന്ദ. അന്നേരം അടുത്തോട്ട് വന്നിട്ട് അമ്മ എന്തിനാ കരയുന്നേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, എന്റെ മോൾ എന്നോട് പിണങ്ങിയിരുന്നത് പിന്നെ എനിക്ക് സങ്കടം വരില്ലെന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ പിണക്കമൊക്കെ മാറ്റി ഞാനിപ്പോൾ അമ്മയോട് കൂട്ടാ എന്ന് പറയുമ്പോൾ പിന്നെ ഇരുന്ന് കരയുക. അന്നേരം ഒരു പോലീസ് ഓഫീസറുടെ അമ്മ കരയരുത് കേട്ടോ, നല്ല ബോൾഡാകണം എന്ന് പറയുമ്പം ബോൾഡൊക്കെ ആകാം, മക്കൾ വഴക്കുണ്ടാക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ലെന്നേ ഞാൻ ഇനി ഒരിക്കലും അമ്മയെ സങ്കടപ്പെടുത്തില്ല എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, സത്യമാണോ ചോദിക്കുമ്പോൾ സത്യമായിട്ട് ഇനി ഒരിക്കലും ഞാൻ അമ്മയെ സങ്കടപ്പെടുത്തില്ല എന്ന് പറയുമ്പോൾ നന്ദ ചോദിക്കുവാണ്, മോൾക്ക് അച്ഛനോടാണോ അമ്മയോടാണോ കൂടുതൽ ഇഷ്ടം? അന്നേരം ഗൗരി പറയുന്നുണ്ട്, എനിക്ക് അമ്മയോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുമ്പം സത്യമായിട്ട് ഇനി ഇത് നീ മാറ്റി പറയുമോ, ഇനി അച്ഛനെ കാണുമ്പോൾ അച്ഛനെ കൂടുതൽ സ്നേഹിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് എന്റെ അച്ഛൻ എവിടെയാണ് എന്ന് എനിക്കറിയത്തില്ലല്ലോ, എന്റെ അച്ഛൻ എങ്ങനെയാണ് എന്നും എനിക്കറിയില്ല, ഇവിടെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ, ചിലപ്പം നന്ദുവിന്റെ പോലത്തെ അച്ഛനൊക്കെ ആണെങ്കിൽ ഞാൻ സ്നേഹിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നന്ദയ്ക്ക് ഇങ്ങനെ വിഷമാകും. അന്നേരം അങ്ങനെ അച്ഛൻ വരുവാണെങ്കിൽ മോൾ അമ്മയൊക്കെ കൂടുതൽ അച്ഛനെ സ്നേഹിക്കുമെന്ന് പിന്നെയും ചോദിക്കുവാണ് നന്ദ. അന്നേരം ഇല്ലെന്നേ, ഉറപ്പായിട്ട് ഞാൻ എന്റെ അമ്മയെ സ്നേഹിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഭയങ്കര സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നുണ്ട് നന്ദ ഗൗരിയെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇന്ദീവരമാണ്. അവിടെ എല്ലാവരോടും ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോകുന്ന കാര്യം പിങ്കി പറയുവാണ്. അന്നേരം അപ്പം നിങ്ങൾ ശാന്തിപുരത്തേക്ക് പോകാൻ തീരുമാനിച്ചോ എന്നൊക്കെ വല്യമ്മ ചോദിക്കുന്നുണ്ട്. അന്നേരം പോകണം, അവന്റെ കാല് സുഖപ്പെടുക എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്നൊക്കെ പിങ്കി പറയുന്നുണ്ട്. പക്ഷേ ഇത് മോഹിനിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, ഈ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്, അതൊരു കുട്ടിക്കളിയല്ല. ഇവിടെ നന്ദുമോൻ പറയുന്നതനുസരിച്ചാണോ കാര്യങ്ങൾ ചെയ്യുന്നത്, അവനാണോ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്, അവൻ എന്തറിയാം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. എന്നിട്ട് പിങ്കിയോടായിട്ട് ഇങ്ങനെ പയ്യെ ഒന്ന് കളിയാക്കി പറയുന്ന പോലെ പറയുവാണ്. പറയുന്നിടത്ത് പിങ്കിയും ഗൗതമും ഒക്കെ വലിയ ബുദ്ധിയുള്ള ആൾക്കാരാണ്, എന്നിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊണ്ട് തലവെച്ച് കൊടുക്കുന്നത്. ഇതാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത്, ബുദ്ധിയുള്ള പൊന്മാൻ പൊട്ട കിണറ്റിലെ മുട്ടയിടുമെന്ന്. ഇപ്പം മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം പിങ്കി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെന്താ ചെറിയമ്മായി അങ്ങനെ പറയുന്നത്, അവന്റെ കാലിന് ഇപ്പോൾ കുറവുണ്ട് എന്ന് പറഞ്ഞത് അവൻ തന്നെയാണ്, അത് ആ ഡോക്ടർ ആൻറ്റി കൊടുത്ത ഓയിൽമെൻറ്റ് പുരട്ടിയപ്പോഴാണ് അവന് ആശ്വാസം കിട്ടിയതെന്നും നന്ദുമോൻ പറഞ്ഞു. അവന്റെ കാലിന് ആശ്വാസം കിട്ടിയത്, വേദനയ്ക്ക് ആശ്വാസം കിട്ടിയത് അവനല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലാതെ ഞാനോ ഗൗതമാണോ അതൊക്കെ പറയേണ്ടത് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇതെല്ലാം കേട്ടോണ്ടിരിക്കുന്ന ലക്ഷ്മി അവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന്. അന്നേരം ഇത് കേൾക്കുന്ന മോഹിനിക്ക് ഇത്തിരി വിഷമം. അപ്പം മോഹിനി ചോദിക്കും, അതെന്താ ലക്ഷ്മി എടുത്തി അത് എന്നെ വെച്ച് പറഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ നിന്നെ വെച്ച് തന്നെ പറഞ്ഞതാണ്. ഇവിടെ നന്ദുമോൻ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിന് പോവുകയാണ്, അന്നേരം അങ്ങനെ പോയി ട്രീറ്റ്മെൻറ്റിന് പോയി കാലൊക്കെ സുഖമായിട്ട് തിരിച്ചു വാ എന്നൊരു ആശംസ പറയുന്നതിന് പകരം ഇങ്ങനെയൊക്കെ പറയുവാണോ മോഹിനി ചെയ്യേണ്ടത് എന്ന് ലക്ഷ്മി ചോദിക്കും. അന്നേരം പിങ്കി പറയുവാണ്, ഇതൊക്കെ കുറച്ച് കഷ്ടമാട്ടോ ഇളയമ്മായി, ശരിക്കും നന്ദുമോന്റെ കാല് ശരിയാകുക എന്നുള്ളത് നമ്മുടെ വീട്ടിലെ എല്ലാവരുടെയും ഒരു ആഗ്രഹമല്ലേ, അവൻ ഈ വീട്ടിലെ കുട്ടിയല്ലേ, അതുകൊണ്ട് അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്നൊക്കെ പിങ്കി ഇങ്ങനെ ചോദിക്കുമ്പം മോഹിനി മനസ്സിലോർക്കുക, പിന്നെ ഈ വീട്ടിലെ കുട്ടി ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ട് കൂടിപ്പോകും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം വല്യമ്മ ചോദിക്കും, നിങ്ങൾ പോകുമ്പോൾ അവൻ ഗൗതമും നന്ദുവും പോകുന്ന കൂട്ടത്തിൽ പിങ്കിയും പോകുന്നില്ലേന്ന് ചോദിക്കും. അന്നേരം പിന്നെ ഞാനും പോകുന്നുണ്ട്, ഗൗതം 15 ദിവസത്തെ ലീവിന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവർ രണ്ടുപേരും പോകുമ്പോൾ ഞാൻ കൂടെ പോകണ്ടേ, അത് അത്യാവശ്യമല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ലക്ഷ്മി ഉറപ്പായിട്ടും മോളും കൂടെ പോകണം എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മോഹിനി അവിടെ ഇരുന്നിങ്ങനെ മനസ്സിലോർക്കുവാണ്, ഓഹോ അപ്പം ഗൗതത്തിൻ്റെ കൂടെ തനിച്ചൊരു യാത്ര അതാണല്ലേ നിൻ്റെ മനസ്സിൽ, നീ നോക്കിക്കോടി, ഇത് ഉറപ്പായിട്ട് ഞാനിത് കുളവാക്കി തരുമെന്ന് മോഹിനി മനസ്സിലോർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഗൗരി മോളെ ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയാണ് നന്ദുക്കുട്ടൻ. അന്നേരം ഭയങ്കര സന്തോഷമാകുന്നുണ്ട് ഗൗരിക്ക്. എന്നാൽ പെട്ടെന്ന് ഇങ്ങ് വാ നന്ദു, എനിക്ക് നിന്നെ കാണാൻ കൊതിയാകുക എന്ന് പറയുമ്പോൾ വരാന്നേ, എന്നെ ട്രീറ്റ് ചെയ്യുമോ ഗൗരിയുടെ അമ്മ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും നിൻ്റെ കാലം എൻ്റെ അമ്മ ശരിയാക്കി തരുമെന്ന് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു എന്നൊക്കെ ചോദിക്കുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ പിങ്കി അങ്ങോട്ട് വന്നിട്ട് മോനോട് ചോദിക്കും, ആരാ മോനെ ഫോണിൽ നിന്ന് ചോദിക്കുമ്പോൾ ഗൗരി മോളാണ്, ഗൗരിയാണ് എന്ന് പറയും. ഒന്നിങ്ങ് തന്നെ അമ്മയൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട് ഞാൻ എൻ്റെ അമ്മയുടെ കൊടുക്കാമെന്ന്. എന്നിട്ട് പിങ്കിയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. അന്നേരം പിങ്കി ഫോൺ എടുത്തിട്ട് എന്തുണ്ട് മോളെ വിശേഷം, സുഖമാണോ, അമ്മ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുമ്പം സുഖമാണ്, അമ്മ അപ്പുറത്താണ് എന്ന് പറയും. ഒന്ന് കൊടുക്കാവോ, അമ്മയോട് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, നിങ്ങളിങ്ങോട്ട് വന്നാൽ മതി, എൻ്റെ അമ്മ നോക്കിക്കോളും എല്ലാം എന്ന് പറയുമ്പോൾ ആഹാ മിടുക്കി കുട്ടിയാണല്ലോ ഗൗരി എന്ന് പറയുമ്പോൾ thank you aunty എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങളിങ്ങോട്ട് പോരെ കേട്ടോ, ഞാൻ നോക്കിയിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേക്കും പിങ്കി നന്ദുവിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഗൗരിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമാണല്ലോടാന്ന് പറയുമ്പോൾ അതേന്നേ നല്ല രസമാണെന്ന് പറയുമ്പോൾ അയ്യടാ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട് നന്ദുവിനെ. അപ്പോഴത്തേക്കും നന്ദു വന്നിട്ട് ഗൗരിയോട് ചോദിക്കും, നീ ആരോടാടി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ നന്ദുവിനോടാണ് സംസാരിച്ചുകൊണ്ടിരുന്നേ, നന്ദുവിൻ്റെ പപ്പയും അമ്മയും ഒക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്, നന്ദുവിൻ്റെ കാല് ട്രീറ്റ് ചെയ്യാൻ, കാലിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ, അമ്മയെ കാണിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോഴത്തേക്കും ആഹാ അവരെല്ലാവരും വരുന്നുണ്ടോ ചോദിക്കുമ്പോൾ പിന്നെ എല്ലാവരും വരുന്നുണ്ട് എന്ന് പറയും. അന്നേരം ഈ ഗൗരിയുടെ സന്തോഷം കാണുമ്പോൾ നിനക്കിപ്പോൾ ഭയങ്കര സന്തോഷമായെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുമ്പോൾ സത്യമായിട്ടെന്ന് പറഞ്ഞ് സന്തോഷം കാണണം തുള്ളിച്ചാടുവാണ്. നന്ദേനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കി ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ലക്ഷ്മി വരും. എന്നിട്ട് മോളെ പോകാനുള്ളതെല്ലാം റെഡിയാക്കി വെച്ചോന്ന് ചോദിക്കുമ്പോൾ ആ ഒരു 15 ദിവസത്തേക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എത്ര ദിവസം വേണ്ടി വരും എന്നൊന്നും അറിയത്തില്ലല്ലോ, പിന്നെ ശാന്തിപുരം എന്ന ഗ്രാമത്തിലേക്കല്ലേ പോകുന്നത്, അവിടെ എന്തെങ്കിലും ഉണ്ടോ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട് ശാന്തിപുരം ആ പേര് കേൾക്കാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ എന്നിങ്ങനെ പറയുമ്പം പിങ്കി പറയുന്നുണ്ട് ശാന്തിപുരം എന്ന് പേരുണ്ട് എന്ന് കരുതി അവിടെ ഭയങ്കര സമാധാനം കിട്ടണമെന്നൊന്നുമില്ല, പേരും സ്ഥലവും തമ്മിൽ വലിയ ബന്ധമൊന്നും കാണില്ല എന്ന് പറയും. അന്തേക്കും ലക്ഷ്മി പറയുവാണ് അങ്ങനെയൊന്നുമല്ല, ഈ യാത്രയിൽ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും. ഗൗതമും പിങ്കിയും കൂടിയുള്ള ആദ്യമായിട്ടാണല്ലോ നിങ്ങൾ രണ്ടുപേരൂടെ ഒരു യാത്ര ചെയ്യുന്നത്. ഈ യാത്രയിൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. മോളൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ സ്വഭാവം മാറും. അവൻ്റെ മനസ്സിലിപ്പം ഇടിമിന്നലേറ്റ് കിടക്കുവാണ്. അവിടെ ചെറിയൊരു ആശ്വാസം മോളുടെ ഈ ത്യാഗവും നന്ദുമോനും ഒക്കെയാണ്. അതുകൊണ്ട് മോളൊന്ന് മനസ്സറിഞ്ഞ് വിചാരിക്കണം. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം വഴിമാറി വേറൊരു സ്ഥലത്തേക്ക് ഒഴുകും. പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം മാത്രമേ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുവാണ് പിങ്കിയോട്. അപ്പം പിങ്കി പറയുന്നുണ്ട്, ഗൗതത്തിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കിപ്പോഴും ഒരു പിടിയില്ല എന്ന് പറയുമ്പോൾ അതിനൊക്കെ മാറ്റം വരും, മോള് ശ്രമിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു വിടുവാണ്. ഇതെങ്ങനെ ഇതൊക്കെ സാധിക്കുന്നേ എന്നറിയത്തില്ല. ശരിക്കും ആ വീട്ടിൽ ഗൗതത്തിൻ്റെ അനിയൻ്റെ ഭാര്യയല്ലായിരുന്നു പിങ്കി. ആ പിങ്കിയെ ഏട്ടനുമായിട്ട് അടുപ്പിക്കാൻ വേണ്ടി സ്വന്തം അമ്മ തന്നെ വിവാഹം കഴിച്ചു. എന്താണെങ്കിലും ഇത്രത്തോളം പ്രഷർ ചെയ്ത് അവരെ ആ രീതിയിൽ ആക്കാൻ വേണ്ടി ലക്ഷ്മി ശ്രമിക്കുന്നു. ഇതിനു മുമ്പ് പിങ്കി ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം അവർ മറന്നു പോകുന്നു. നന്ദ ചെയ്ത ഒരൊറ്റ തെറ്റിനെ അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. പിന്നെ എല്ലാവർക്കും എവിടെയെങ്കിലുമൊക്കെ അവിഹിതമുള്ള ആൾക്കാരാണ് ആ വീട്ടിൽ മൊത്തം ഉള്ളത്. അതുകൊണ്ട് ഇതൊന്നും വലിയ പ്രശ്നമില്ല. അതാണ് അവരുടെ ഒരു രീതി. പിന്നെ കാണിക്കുന്നത് നന്ദയാണ്. നന്ദയുടെ മനസ്സിലേക്ക് ഈ ഇടയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗൗതം ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പം പറഞ്ഞ കാര്യങ്ങളും ആ സീനൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെയും പിന്നെയും മനസ്സിലേക്ക് വരുവാണ്. ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് നിർമ്മൽ വരുന്നത്. നിർമ്മൽ എന്തോ പറയാനാണ് വരുന്നത്. ആ മുഖഭാവം കാണുന്നതേ നന്ദയ്ക്ക് കാര്യം മനസ്സിലാവും. എന്തെങ്കിലും പറയാനാണോ നിർമ്മൽ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. ആ അതെ നന്ദ എന്ന് പറഞ്ഞാൽ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ഗൗരിക്കുട്ടി വരും. ആയ് അങ്കിള് വന്നോ എന്ന് ചോദിക്കും. ആ അങ്കിള് വന്നത് എന്തിനാണെന്ന് മോൾക്കറിയത്തില്ലേ, മോളെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കൊണ്ടുപോകാനാണ് എന്ന് പറയുമ്പോൾ വേണ്ടെന്നേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയും. അത് കൊള്ളാലോ, ഇങ്ങനെയൊരു പാർക്കിൽ പോകണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന മോൾക്കിപ്പോൾ പോകണ്ടേ, അതെന്താ എന്ന് ചോദിക്കുമ്പോൾ അതെ ഇങ്ങോട്ട് നന്ദുവും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ട്, അതുകൊണ്ടാ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അത് കേട്ട് പിന്നെ അവളെ നിലത്തെങ്ങുമല്ല തുള്ളിച്ചാടി നടക്കുവാണ്. ഇനി അവർ വരുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് ഇവിടെ അറേഞ്ച് ചെയ്യണമെന്ന്, അവർക്കുള്ള റൂം വൃത്തിയാക്കിയിടണം, അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, നന്ദുക്കുട്ടന് ഇഷ്ടമുള്ള ചോക്ലേറ്റ് മേടിച്ച് വെക്കണം, കുമ്പിളപ്പം ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൾ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, അതുപോലെ ഡ്രൈവറങ്കിൾ ഇവിടെ കാണണം കേട്ടോ, നന്ദുവിനെ അങ്കിളിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കുന്ന കാര്യമൊക്കെ പറയാൻ വേണ്ടി അങ്ങ് പോവുകയാണ് അകത്തോട്ട്. നളിനിയോട് പറയാൻ വേണ്ടി മോളകത്തോട്ട് പോകും. മോളങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദ നിർമ്മലോട് ചോദിക്കുന്നുണ്ട്, നിർമ്മൽ എന്തോ പറയണമെന്ന് പറഞ്ഞല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അതത്ര സന്തോഷം നൽകുന്നൊരു വാർത്തയല്ല, അതുകൊണ്ട് തന്നെ ആണ് ഞാൻ മോൾ ഇവിടെ നിന്നപ്പം പറയാണ്ടിരുന്നത്, അവളുടെ സന്തോഷം എന്തിനാ കളയുന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം എന്താ നിർമ്മൽ എന്താണെങ്കിലും പറയുമെന്ന് പറയുമ്പം പറയുവാണ്, ആ മഞ്ജു മാഡത്തിൻ്റെ മകൻ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു, ഇനി അവരേത് രീതിയിൽ പ്രതികരിക്കുമെന്ന് നമുക്കറിയത്തില്ല, അവരുടെ സ്വഭാവം അറിയാവുന്നതല്ലേ നന്ദയ്ക്ക്, അതുകൊണ്ട് ഇനിയൊന്ന് സൂക്ഷിച്ചിരിക്കണം, പ്രത്യേകിച്ച് ഗൗരിമോളെ നന്നായിട്ട് സൂക്ഷിച്ചോണം എന്ന് പറയുവാണ് നിർമ്മൽ. അത് കേൾക്കുമ്പോൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന നന്ദയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.